ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്.
അതെ. അതെ.
നല്ല ഒരു സ്പൈസസ് നമുക്ക് കേരളത്തിൽ സാധാരണക്കാർക്ക് കിട്ടാനില്ല.
അതെ.
എല്ലാ പ്രോഡക്റ്റും എക്സ്പോർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നു?
അതെ.
ആ രാജ്യക്കാർ നല്ലത് വേണം, നല്ലത് കൊടുക്കണം എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് ഇവിടുന്ന് നല്ല ക്വാളിറ്റി പോകുന്നത്.
ഉം. ഉം.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിൻ്റെ തേർഡ് കാറ്റഗറി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് നിയമം കർശനമാക്കാത്തതുകൊണ്ട് തന്നെയാണ്.
ഉം. ഇത് പറയുമ്പോഴാണേ ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
<clears throat> അപ്പം ഇവിടുന്ന് പോയപ്പോഴെല്ലാവരും പറഞ്ഞിരുന്നു, നമ്മളുടെ ഇവിടെ കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലെയല്ല, അതേ ബ്രാൻഡിൻ്റെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ ദുബായിൽ പോലുള്ളൊരു നഗരത്തിൽ അവിടെ കൺട്രിയിൽ ചെന്നിട്ട് നമ്മൾ കുടിക്കുമ്പോൾ അവിടുത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സിന് ഇവിടെ ഉപയോഗിക്കുന്ന അതേ സോഫ്റ്റ് ഡ്രിങ്ക്സിന് വേറെ ടേസ്റ്റാണ്.
അതെ അതെ അതെ,
അപ്പോൾ ശരിയാ, ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മളിവിടെ കുടിച്ചിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക് തന്നെയാണ്, അതിന് രുചി വ്യത്യാസമുണ്ട്. അത് ചിലപ്പോൾ അതിൽ അവർ ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുന്നതുകൊണ്ടായിരിക്കും.
മാറ്റമുണ്ട് മാറ്റമുണ്ട്.
അപ്പോൾ ദുബായ് പോലുള്ളൊരു കൺട്രിയിൽ, UAE പോലുള്ളൊരു കൺട്രിയിൽ അത്രയും സ്ട്രിക്റ്റ് ആയതുകൊണ്ടായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അവിടെ ഇന്ത്യയിൽ അത് എന്ത് തോന്നിയ ദിവസം ആവാൻ ചോദിക്കാനും പറയാൻ ആളില്ലാത്തതുകൊണ്ടുള്ള ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയും ലൂസ് ആവുന്നത് ബ്രാൻഡുകൾ.
അതെ, അല്ല, അത് അതെ, അങ്ങനെയല്ല. ഇതിപ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി. അതായത് എന്താ പറയുക, ഇപ്പോൾ കമ്പനികൾക്ക് ഇത്രയും പോപ്പുലേഷനിൽ ഈ സാധനം പ്രൊഡക്റ്റ് എത്തിക്കണം.
ഉം.
അവിടുത്തെ പോലെ ഒരു പോപ്പുലേഷൻ അല്ല ഒന്നാമത്തത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
പക്ഷേ ഫുഡ് സേഫ്റ്റി അതിനനുസരിച്ചിട്ട്, FSSAI അതിനനുസരിച്ചിട്ട് ഇതിനെ മോണിറ്റർ ചെയ്യണം. എല്ലാം മോണിറ്റർ ചെയ്യേണ്ട കാര്യം, കാരണം ഇത് മോണിറ്റർ ചെയ്ത് എത്തില്ല.
ആ.
അത്രയധികം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെയും ഡേ ബൈ ഡേ ഓരോ കോള അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ ലോക്കൽ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ 10 രൂപയ്ക്കും 12 രൂപയ്ക്കും ഇന്ന് ഒരു കമ്പനിയുടെ 10 ബ്രാൻഡിൽ 10 പ്രൊഡക്റ്റ്, മഞ്ഞ, പച്ച, ചുവപ്പ് എന്ന് പറഞ്ഞിട്ട് പല കളറുകളിലും സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ അവൈലബിൾ ആണ്.
ഉം. അതെ.
മാത്രമല്ല ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യയിലും അതേപോലെ തന്നെ ദുബായിലും ഇൻഗ്രീഡിയൻസിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ഉം.
അതൊന്നാമത്തെ കേസ്. ഈ കോഡക്സ് സ്റ്റാൻഡേർഡ് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തും ഓരോ കോഡക്സ് സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉം.
ഈ കോഡക്സ് സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടാണ് ഓരോ ഇൻഗ്രീഡിയൻസും ആ രാജ്യത്ത് അളവിൽ ചേർത്തുന്ന അളവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കോഡക്സ് സ്റ്റാൻഡേർഡ് വേറെയാണ്, അതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസ് മാറുന്നത്.
ഓക്കെ.
പക്ഷേ ആ കോഡക്സ് സ്റ്റാൻഡേർഡ് നമുക്കിവിടെ തിരുത്താം.
ഉം.
നിയമം കർശനമാക്കിയാൽ നമുക്കിവിടെ തിരുത്താം.
ഉം.
നല്ല പ്രോഡക്റ്റ് നല്ല ഇൻഗ്രീഡിയൻസ് കൊടുക്കണം എന്ന് വെച്ചാൽ തിരുത്താം. മാത്രമല്ല ഇന്ത്യയിൽ ഒരാൾ, നമുക്ക് സാധാരണക്കാരാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ അവരൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് വിലയായിരിക്കും, ക്വാളിറ്റി അല്ല നോക്കുന്നത് ആദ്യം വില.
ഉം. അതെ.
അതുകൊണ്ടാണ് ഇവിടെ സാഷെ കൾച്ചർ കൂടുതലായിട്ട് വരുന്നത്. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും സാഷെ, ഇപ്പം ഈവൻ ഏത് ഹെൽത്ത് ഡ്രിങ്കിൻ്റെ ഏതാണെങ്കിലും സാഷെ കൾച്ചർ ഇവിടെ കൂടുതൽ വരാൻ കാരണം അതുകൊണ്ടാണ്.
ഉം.
നിങ്ങൾക്ക് അവിടെയൊന്നും ഈ സാഷെ കൾച്ചർ കിട്ടില്ല. അവിടെ 200 രൂപയ്ക്ക് 250 രൂപയ്ക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കണം.
ഉം. ഉം.
അവിടെ ബോക്സ് അല്ലെങ്കിൽ പാക്കറ്റ് തന്നെ കിട്ടുള്ളൂ.
ഉം.
കാരണം 5 രൂപയ്ക്ക് നമുക്ക് 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കിട്ടുന്നത് നമ്മൾ ഹാപ്പിയാണ്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ അത് കമ്പനിക്കാർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊടുത്താലേ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പോൾ നമ്മൾ ടൂത്ത് പേസ്റ്റിൻ്റെയും സോപ്പിൻ്റെയൊക്കെ കാര്യം പറയുമായിരുന്നല്ലോ. ബ്രോ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചധികം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതിനെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരാളല്ലേ. നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ അപ്പോൾ പറ്റുന്നൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യുക, അതായത് ടൂത്ത് പേസ്റ്റ് തൊട്ട് ഒരു സോപ്പ് തൊട്ട് ഈ രണ്ട് ബ്രാൻഡിൽ ഇതാണല്ലോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, ഒരു സോപ്പും.
ഏതൊക്കെ ടൂത്ത് പേസ്റ്റും സോപ്പ്. സോപ്പ് ആക്ച്വലി നമുക്ക് ഹാംഫുൾ കെമിക്കലായിട്ടുള്ളത് നമുക്ക് ഇൻഗ്രീഡിയൻസിൽ നോക്കാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബയോട്ടിക്കിൻ്റെ നല്ല സോപ്പാണ് അവരുടെ. പിന്നെ ഹിമാലയയുടെ തന്നെ ഒരു കാറ്റഗറി ഓഫ് സോപ്പുണ്ട് അവർക്ക്. രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതിൽ കുറച്ച് നല്ല സോപ്പുണ്ട് അവരുടെ, ഹിമാലയയുടെ.
ഓക്കെ.
ടൂത്ത് പേസ്റ്റ് വേണമെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പ്രൊഡക്റ്റ് എഡിനോറ ചൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
എഡിനോറ നല്ല ടൂത്ത് പേസ്റ്റാണ്, കാരണം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്തുള്ളത്. വേറെ ഈ പറയുന്ന പോലെ ആൻറ്റി ഫംഗലോ ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് അതിനകത്തില്ല. അത് നല്ല ടൂത്ത് പേസ്റ്റാണ്. പിന്നെ ആയുർഡെൻ്റ് എന്ന് പറയുന്ന ഒരു ടൂത്ത് പേസ്റ്റ് ഉണ്ട്, നല്ലതാണ്. ബെൻറ്റോഡെൻ്റ് എന്ന് പറയുന്ന ടൂത്ത് പേസ്റ്റ് ഉണ്ട്, നല്ലതാണ്. ബയോട്ടിക്കിൻ്റെയും ടൂത്ത് പേസ്റ്റ് നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ. ഈ സോപ്പിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമല്ല, അത് ഞാൻ ബ്രോഡ് ഒരു വീഡിയോ കണ്ടപ്പോഴാണ് സൈസ് വെച്ചിട്ട് നമ്മൾ കബളിപ്പിക്കുന്നുണ്ട്.
അതെ
വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ബ്രാൻഡ് ഇവിടെ ഗ്ലിസറിൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു ഒരുപാട് പരസ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നൊരു ബ്രാൻഡ്.
അതെ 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 അതെ
അതായത് 125 ഗ്രാമിൻ്റെ ആ സോപ്പിന് ഇവിടെ 100 രൂപയും 100 ഗ്രാം സോപ്പിന് ഇവിടെ 54 രൂപയുമാണ്.
അതെ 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 അതെ
അതിൻ്റെ സൈസിൽ വരുത്തുന്നതിൻ്റെ ഒരു ട്രിക്ക് എന്താ?
അതെ. അത് ഒന്നുമില്ല, നമ്മൾ ഈ 100 ഗ്രാമിൻ്റെ മൂന്നെണ്ണം വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ് കിട്ടേണ്ടത്.
അതെ.
അത് നേരെ തിരിച്ചാണ് ഇവിടെ.
ഉം.
അപ്പം അത് ഇതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്, കമ്പനിയുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്.
ഉം.
നമ്മളെങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് അവരുടെ ഓരോ പരസ്യങ്ങളും അതുപോലെ തന്നെയാണ്.
ഉം. ഉം.
ഓരോ ഇപ്പോൾ ഗ്ലിസറിൻ സോപ്പ് ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ പരസ്യങ്ങളും ഇത് നമ്മൾ ഫ്രീ ആണ് നോക്കുക.
ഉം.
കൂടുതൽ മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടുന്നുണ്ട്, ഓക്കെ, അതിൻ്റെ ലാഭമായല്ലോ എന്നുള്ള ചിന്തയാണ്.
ഉം. ഉം. അപ്പോൾ ലാഭമായല്ലോ എന്നുള്ളതാ മലയാളി നോക്കുക. ആ, അതെ.
ആക്ച്വലി അത് നഷ്ടമാണ്. അപ്പോൾ അത് കബളിപ്പിക്കൽ തന്നെയാണ്, മിസ്ലീഡിങ് മാർക്കറ്റിംഗ് എന്ന് പറയാ അത്.
<laughs>